ഓനൊരു ഒറ്റ പെണ്ണിനെ കാണിച്ചു കൊടുത്തുള്ളൂ. അത് തന്നെ സെറ്റ് ചെയ്ത് കണ്ടോ?
ഓലിക്ക് ഉദ്യോഗമുണ്ട്, പോലീസിലാ. ഞാള് പോലീസിലാണോ? ഞാളും ഒരു ദിവസം കെട്ടും. ഇല്ലടാ പ്രാക്കുട്ടാ.
നാരായണ പൊട്ടിന്നോ?
വിജേഷേ, ഞാൻ വിളിച്ചതെന്താ അറിയോ?
ആ ആ ആ
ഒരു കാര്യം സെറ്റായിട്ടുണ്ട്, പക്ഷെ അത് ഒഴിവായിപ്പോയി.
ആ
ഏ അയ്യോ.
ഏ വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ എന്ന് പറയുമ്പം പതിനാറിന് ഒരു നല്ല കേസുണ്ട്.
ആ
പാവൻകുട്ടിയാ, ചിത്തിര.
പേരാണോ?
പേരല്ല, നാളെ.
ആ അത് ശരി.
ആ, നല്ല അറിയുന്ന കുട്ടിയാ.
ആ ഉണ്ട്.
ആ
പക്ഷേ അമ്മായിമ്മനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് വെച്ചിട്ട് കേസുണ്ട്. ഫേക്കാ,
ഏ അത്
അയ്യോ, അത്
ഫേക്ക്.
അല്ല, അത് ശരിയാവില്ല.
ഏ, അമ്മ
അല്ല,
അല്ല, അത് വേണ്ട.
ജീവനോടുണ്ടോ?
അമ്മ ജീവനോടെ ഉണ്ട്.
ഓ, അപ്പോൾ വേണ്ട, റിസ്ക് റിസ്ക്.
ആ
ആഹാ, അത് റിസ്ക്കാ.
പിന്നെ ഇരുപത്തിയെട്ടിന് വേറൊന്നുണ്ട്.
ആ
ബ്രജേഷിന് വയസ്സെത്രേ?
വയസ്സ് മുപ്പത്തി മുപ്പത്തൊന്ന്.
മുപ്പത്തി. അപ്പം അത് പ്രായം കുറവാ.
ആ
രണ്ട് കുട്ടികളുണ്ടെന്നുള്ളൂ.
കുട്ടികള്
കുഴപ്പമില്ല.
മക്കൾക്ക് എന്ത് പ്രായം വരും?
മക്കള് ഒരാൾ എട്ടാം ക്ലാസ്സിലും ഒരാൾ പത്താം ക്ലാസ്സിലും.
ആ ആകുമ്പോൾ പഠിപ്പിക്കണ്ട പത്ത് പേരെ.
അല്ല, അത് വേണ്ട,
ഏ
ഏ
അത് റിസ്ക് ആവും. അതും റിസ്ക് ആവും വക്കീലേ.
ഏ റിസ്ക് ഇല്ല, ഒരു സ്കൂളിൽ പോയിക്കോളൂ, ഒരുപാട് ഫ്രീ ടൈം കിട്ടില്ലേ, എൻജോയ് ചെയ്തൂടെ, പൊളിക്കാം ബ്രജേഷേ.
ആ
അല്ല, അത് വേണ്ട വക്കീലേ,
ഏ
ഏ
നമുക്ക് വേറെ നോക്കാം.
വേണ്ടേ?
ബ്രജേഷ് ബ്രജേഷ്
വേറെ
വേണ്ട വേണ്ട,
നിങ്ങൾക്ക് വേണ്ട.
വേറെ വേറെ ഏതാ നോക്കാം.
വേറെ നോക്കാം.
വേറൊരു കേസുള്ളത് ഭരണി നക്ഷത്രം, അഞ്ചടി അഞ്ചിഞ്ച് ഉയരം,
ആ ആ
ആ
തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപ്പെടുത്താനിരിക്കുന്ന ഒരു നല്ലൊരു കുട്ടി.
ഓ
അല്ല, ഈ തൻ്റേതല്ലാത്ത കാരണം എന്ന് പറയുമ്പോൾ, അല്ല എന്നാലും കാരണം എന്താണെന്ന് അറിയാനൊരു
കാരണം തൻ്റെ അല്ലല്ലോ.
അല്ല, തൻ്റേതല്ലാത്തതുകൊണ്ട്
അല്ല,
അല്ല
കുഴപ്പമില്ല.
അതാണ് പറഞ്ഞത്, തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അതല്ലേ പറഞ്ഞത്.
അത് കുഴപ്പമില്ല.
ഏ
അത് മതിയോ?
ആ
ഒരു കുഴപ്പമില്ല.
ആ ആ എന്നാൽ അത് മതി.
ഏ
ആ
ആ ഉറപ്പിക്കാം, കുഴപ്പമില്ല.
ബ്രിജേഷിന് കുഴപ്പമില്ല, പിന്നെ ഇയാൾക്കാ
മതിയോ? ആ
അത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ അല്ലേ?
ആ
പിന്നെ അങ്ങനത്തെ ഒരു കേസാകുമ്പോൾ വക്കീൽ ഫീസ് കൊടുക്കുക, അങ്ങനത്തെ ഓരോ ചടങ്ങുകൾ.
ആ
ഉണ്ട്, ഓ മറന്നു.
ഏ കുഴപ്പമില്ല. ജി എസ് ടിയുടെ കാര്യത്തിന് നാനൂറ്റി അമ്പതാണേ.
ആ
അമ്പത് റുപ്യാണോ ജി എസ് ടി?
അല്ലല്ലല്ല,
ആ
ചില്ലറയില്ലല്ലോ, അൻപത് ചില്ലറ.
അല്ല, അത് കുഴപ്പമില്ല.
ഏ അല്ലല്ല അല്ലല്ല, കറക്റ്റായിരിക്കണം കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ്.
കുമാരൻ. ആ ഹലോ, ഞാൻ നമ്മളെ പോറ്റി വക്കീലിൻ്റെ അടുത്ത്.
എടാ, നമ്മൾ കല്ലാച്ചിലൊരു പെണ്ണ് കാണാൻ പോയില്ലേ? ഓലക്കോക്കേടാ.
ഏ ഒരു മിനിറ്റ്. ആ പറ.
ഓല് രണ്ടു മൂന്നാള് ഇന്ന് എന്റെ വീട് കാണാൻ വരുന്നുണ്ട്. ഇനി അവിടെ ഉണ്ടാവൂലേ?
ചൊറിയ ലിങ്ക് മാതൃഭൂമി.
ഇനി എന്താ മിണ്ടാത്തേ?
ആ ഓലെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടല്ലേ, നിങ്ങൾ കൂടെ ഉണ്ടാവണം.
ആ, അത് ഞാൻ നോക്കിക്കോളാം. ഇനി വേഗം വാ.
ആ ഓക്കെ ഓക്കെ.
ആ.
അതിലുണ്ടോ? ബാഗിലുണ്ടോ? ഓക്കെ.
അല്ല, അതിലേ നോക്കിയാ ഉണ്ട്, ഇതിലുണ്ട്, ഇവിടെ ഉണ്ട്.
അല്ല
ദാ
അത് വേണ്ട.
ഉം, Brajesh, no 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 no, correct കണക്ക്.
അല്ല അതല്ല, ഈ കല്ലാച്ചിമ്മ ഒരു പെണ്ണ് കാണാൻ പോയിക്കുന്നു.
ഏ
ഓരിന്ന് വീട് കാണാൻ വരുന്നുണ്ട്. അത് സെറ്റാ. അല്ലല്ലോ ഈ ഡൈവോഴ്സ് കേസ് നമുക്ക് വർക്കാവില്ല.
ഉം.
ഏ
ബ്രജേഷേ, ഈ കല്ലാച്ചി, കക്കട്ട്, നാദാപുരം, കുറ്റ്യാടി വരെ ഒരുപാട് ഇങ്ങനെ കേസ് ചെയ്യുന്ന അറിഞ്ഞുകൊടുത്ത് കിഞ്ഞു വാഞ്ഞവരുണ്ട്. അവരൊക്കെ അതേ സ്പീഡിൽ തിരിച്ച് വന്നിട്ടുമുണ്ട് കേട്ടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ചു കഴിഞ്ഞ് ഉണ്ടാവില്ല.
അല്ല ഇത് ഇത് ഇതാ ഉറപ്പാ.
ഉം. ഉറപ്പാണല്ലോ അല്ലേ? ഉം.
നീ വരുന്നില്ലേ?
ഞാൻ അതൊന്ന് റൂട്ടാക്കട്ടെ.
ആ.
നാരായണിയമ്മ വരുന്നുണ്ട്, ഇനി ചായക്ക് വെള്ളം വെച്ചേക്കിട്ടാ.
എല്ലാത്തിനെ
ഞാൻ ഇങ്ങനെ വിചാരിക്കേനു നിങ്ങളെ കാണാഞ്ഞിട്ട്.
ഏ
ഇന്നെന്ത് ഇത്ര വൈകിയേ?
പഴയ വണ്ടിയല്ലേ മോളെ, ഓടി എത്തണ്ടേ?
ഇന്ന് സുമേനെ കാണും ഒരു കൂട്ടർ വരുന്നുണ്ടേനു.
അതായരാ?
ആ, അതൊരു ഗൾഫുകാരനേനു. ഓക്കാണെങ്കിൽ ഇഷ്ടപ്പെടുകയും ചെയ്തിക്ക്. പക്ഷെങ്കിൽ രവിയേട്ടനാണ് ഒരു കടും പിടുത്തം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വേണമെന്ന്.
ആ പെണ്ണ് അടുക്കളയിൽ അതാ നോക്കിക്കാ.
ഉം.
സർക്കാർ ജോലി. ഡിസൈൻ്റെ ചന്തി കണ്ടാലാ കഞ്ഞിറങ്ങും ഗോപാല. എനിക്ക് ഇനി മൊബൈൽ തോന്നിയതായിക്കുന്ന നിർത്തിക്കളെ ഗോപാല. വെറുതെ പിന്നെ പെണ്ണ് കിട്ടാതെ എന്നാ മോളെ.
ഛർദി നിക്കാത്തതേ വയറ്റിലെ എരട്ട കുട്ടികളായതുകൊണ്ടാന്നാ പറയല്.
അതെയാ.
ഇതാ ജിസേ പാല്.
ഉം. നാരായണിയെടുത്തിയെ പാലിന് ലേശം കൊഴുപ്പ് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഇത് കൊഴുപ്പ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അല്ലെങ്കിൽ കെട്ടിയ നാട്ടിലായിക്കില്ലേ ബൊമ്മ വരുന്നതാ നല്ലത്.
ലീവ് ഇല്ലോലു.
ആദ്യം ഇനിയെന്നാ കുളിച്ചാളാടാ.
സഖാവ് പണിക്കരെ, സി ഐ എഫിന്റെ പിള്ളേരില്ലേ ഇന്നെ വീട്ടിൽ കയറി മേടുമ്പോ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലേ? നാട്ടിലെ പതിനായിരം പിള്ളേരെടുത്തു. ഇഞ്ഞ എഴുതി കൊടുത്ത അഞ്ചു ആറും ജാതകം ഉണ്ടോ? വനജാന്റെ ബ്ലോക്കിൽ ഫുള്ള് ജാതകോപ്പിക്കലാന്നാ നാട്ടുകാർ പറയുന്നത്. പിന്നെ എങ്ങനെയാടോ പിള്ളേർക്ക് പെണ്ണ് കിട്ടുക? ഇന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മോനെ, വിശ്വാസം വിശ്വാസത്തിന്റെ വഴിക്ക് വിടണം, ഇനി എന്റെ പണിയെടുക്കണമെന്ന്. കേട്ടിട്ടില്ലേ? നിങ്ങളെന്തിനാ നാരായണടുത്ത് രാവിലെ തന്നെ പാലും തൂക്കി നടക്കുന്നേ? നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ?
ഞാൻ പറഞ്ഞ നോക്കിക്കാ.
പാർട്ടി ഓഫീസിന്റെ പണിയൊന്നും കഴിയട്ടെ നാരായണടുത്തിയെ. എന്തായാലും ഉദ്ഘാടനത്തിന് വരുമല്ലോ.
ആര്? ആ.
ഏട്ടത്തേക്ക് സഖാവിനെ നേരിട്ടൊന്ന് കാണണമെന്ന് കുറേ കാലമായിട്ടുള്ള പൂതിയാ.
ഇമ്പായസിലോ?
അനക്കെന്താടാ ഒരു കുറവ്? എടാ ഇഞ്ഞപ്പടാ കൊടിയും പിടിച്ച് നടക്കാൻ തുടങ്ങി വലിയ പാർട്ടിക്കാരെ.
ഞാൻ വാട്സപ്പിൽ അയച്ച മെസ്സേജ് കണ്ടിക്ക് നിങ്ങൾ?
ഏത് വൃക്ക മാറ്റി വെക്കൽ ധനസഹായം?
അതന്നെ. പാവങ്ങളെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം.
എടോ, ഓൻ ചത്തിട്ട് അഞ്ചാറ് മാസായി. ഇനി ഏടുന്നേലും കിട്ടുന്ന മെസ്സേജ് ആയിട്ട് പിരിവിന് വരല്ലേ?
അല്ല, ഞാനത് രണ്ട് ദിവസം മുമ്പേരും കണ്ടത്.
നീ കിട്ടുന്ന മെസ്സേജ് എല്ലാം ചൂടോടെ ആടയുടെ അയച്ചിട്ട് എപ്പാ നാട്ടുകാർ കൈവെക്കുന്നതെന്ന് അറിയില്ലേ? ആദ്യം ജിഷേന്റെ ഓന്റെ അടുത്തുനിന്നാ കിട്ടുക.
ഒന്ന് നന്നായിക്കൂടെ?
ഗോപാല, എനിക്കാരിതല്ല അയച്ചിരുന്നേ? കയേന നീലിയാന്നല്ലോ.
വാട്സപ്പ് തുറന്നൂടാ.
എല്ലാവരും നല്ലവരാ, എല്ലാവരും നല്ലവരാ, ഈ കിടന്ന എല്ലാവരും നല്ലവരാ.
ബ്രിഗേഷിന്റെ ആലോചനക്കാരാന്നല്ലേ? വീടിന ആ, ബ്രിഗേഷ് നല്ലൊരു പയ്യനാട്ടുവാ.
കല്ലാച്ചിമിന്ന.
ഓന്റെ കഴിഞ്ഞ ആഴ്ചത്തെ കല്യാണം മുടങ്ങിപ്പോയത് എങ്ങനെയാ? ഓനൊരു മുയ്ക്കൂടിയാനെന്ന് പറഞ്ഞോണ്ടല്ലേ? മഹാപാപം.
ഏയ്, ഓൻ എന്ത് കുടിയാ? അങ്ങനെയാണെങ്കിൽ ഓന്റെ അച്ഛനല്ലേ പെണ്ണെ കണ്ടിട്ട്? ഞാനും മൂപ്പരൊക്കെ എത്ര വെള്ളം അടിച്ച റോട്ടുമ്പോ കിടന്നതാ.
കുമാരൻ മൃഗേഷിന്റെ സ്ഥിരം ബ്രോക്കറാണ് കേട്ടോ. ഒരു പത്ത് നൂറ് വണ്ടിങ്ങ അവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഒന്നും നടന്നില്ല.
അത് പലതും ഓൻ ഇഷ്ടാവഞ്ഞിട്ടല്ലേ. ഇങ്ങക്ക് ഈ പുരയിൽ പെണ്ണെ ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്ക് കൂട്ടായിട്ട് ഓന്റെ പെങ്ങളുണ്ടാവും, ഓളൊപ്പം പോലെയല്ല.
നല്ല സ്നേഹമുള്ള മോനാ, അച്ഛനായിട്ട് ഒപ്പോക്കൂല. ആളൊരു ചൊറിയനാ. ഓന് മറിയുമ്പേറ്റാന്ന് ബന്ധം. ആ
മറിയുമ്മ ഓൻ സ്വന്തം അമ്മയെ പോലെയാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. മറിയുമ്മ
അസൂയക്കാരിയാ, മകാവിടക്ക്. നിങ്ങൾ വരി, ഇതാന്ന് വീട്.
എടോ, ബ്രിഗേഷിന്റെ വീട് കാണാൻ വന്ന കൂട്ടരാത്.
ഓ, കൊയിലാണ്ടിക്കാരായിരിക്കൂ. ഓൻ എന്നോട് പറഞ്ഞേക്ക്.
അല്ല, ഇത് കല്ലാച്ചിക്കാരാ, കുറച്ച് പത്രാസിലെ കൂട്ടരാ.
ഓനല്ലേ ഓലിക്ക് പറ്റിയിക്കില്ലെന്ന് പറഞ്ഞേ.
ഉം, ഇത് എത്ര വന്നതാ. വിലാസിനിക്ക് ചായ കാച്ചാൻ ഒരു
എന്നാലും ഇമ്മക്ക് അങ്ങോട്ടൊന്ന് പോവാ.
വാ.
ആ.
ആ ബബിതേ, നീ എവിടെയുള്ള?
നാടും നാട്ടുകാരും ഒക്കെ നല്ലോരാ. കുട്ടി ഒരു പുരയിൽ കയറി ചെല്ലുമ്പോ അതാണല്ലോ വേണ്ടത്.
അതാ വേണ്ടത്. അച്ഛനാണോ?
ആ എന്നൊക്കെയാ പറയുന്നത്.
പറഞ്ഞത് നോക്കണ്ട, തങ്കം പോലത്തെ മനുഷ്യൻ.
ഞാൻ നോക്കട്ടെ. ആ
പെങ്ങളുട്ടിയാ.
എടാ, ഏടിയില്ലെന്നാ പറഞ്ഞേ? ആ ആ കിട്ടി. ഇതേ ഞാൻ നോക്കട്ടെ. എടാ എടാ എടാ, ഇതിൽ കുറേ ഉണ്ടല്ലോ.
നോക്ക്, അതിൽ ഉത്രാട നക്ഷത്രം ഉണ്ടാവും. ഉത്രാടം.
ജനിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ ആ കോളമില്ലേ കല്ല് വരച്ചേ, അതിന്റെ ഏറ്റവും അടിയിൽ ഷാ എന്ന് എഴുതിയിട്ടുണ്ടോ? ഷാ. എന്നാല് നടുവിൽ കൂന്ന് എഴുതിയിട്ടുണ്ടോ? കൂ. അത് തന്നെ, അത് കൊടുത്തു.
ആ വരുന്ന്.
പെൺകുട്ടികളെ കെട്ടിക്കേണ്ട പ്രായത്തിൽ കെട്ടിക്കണം.
ഓളെ കെട്ടിക്കാനായിക്കില്ല.
ജാതകം
കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാളൊന്നും ഒന്ന് നോക്കണമല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാ ഞാള് നോക്കുന്നത്.
രണ്ടു മൂന്ന് ആലോചനകൾ പെൻഡിങ്ങിലാ. എന്താന്ന് അറിയില്ല. ഓൾക്ക് ഇവിടുത്തെ ചെക്കനെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു.
അതിന് ഓനെന്തോ ഒരു പത്രാസ് കുറവ് അല്ലേ?
പിന്നല്ലാണ്ട്.
നിങ്ങൾ അങ്ങോട്ട് പോയിക്കില്ലേ ചേച്ചി?
ആ ബബിതയ്ക്ക് എന്നെ ഒന്ന് അങ്ങോട്ട് വിളിച്ചൂടേനോ?
കുഴപ്പമില്ല, നിങ്ങൾ വരി.
ആടെ നിക്ക് ചെക്ക, എന്ത് കോലത്. അല്ല, എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്തൂടേനോ?
ആ സാരല്ല, വാ.
ആ ചെക്കൻ വന്നല്ലോ.
എന്തല്ല പണി സൈറ്റിലേ?
ഇവന് പത്ത് നൂറ് പണിക്കാരുള്ളതാ, എല്ലാവർക്കും അവന്റെ കണ്ടെത്തണ്ടേ. അളിയനാ
പോലീസിലാ.
അതില് കാര്യമൊന്നുമില്ല, ഇപ്പൊ സസ്പെൻഷനില്ല. എല്ലാരും ചായ അടിച്ചോട്ടാ.
അത് അന്വേഷണ വിധമായിട്ട് ചെറിയൊരു.
ഇന്ന് ചെക്കന്റെ പിറന്നാളാണല്ലേ? അല്ല, വയസ്സെത്രയായി?
വയസ്സ് മുപ്പത്തി
മുപ്പത്തിയൊന്ന്. ആ മുപ്പത്തൊന്ന്.
മാമന്റെ കേക്ക് മുറിച്ചാലോ അച്ഛാ?
അത് ശരിയാ, നമുക്കിതൊരു ബർത്ത്ഡേ പാർട്ടി ആക്കാം അല്ലേ?
അത് ശരിയാ. കക്കൂസ് എവിടെയാണ്?
കക്കൂസ് ഇവിടെ ബേക്കിലാ.
ബബിത ആരെങ്കിലും ഉണ്ടോ കക്കൂസില്?
അച്ഛൻ പോയിട്ടുണ്ട്.
ആ എന്നാ കണക്ക് തന്നെ.
അമ്മേ.
ഇവരെന്താണ് തിന്നുന്നത്? ശരി.
Thanks.
ഓ എന്തൊരു നാറ്റാടിയാ.
അതെയാ?
ആയിക്കോട്ടെ, എന്നാ പിന്നെ നമുക്ക് കേക്ക് കിട്ടിയല്ലേ?
ആ മൃഗേഷേ, കേക്ക് കിട്ടിയടാ.
Happy birthday to you.
മുറിക്കല്ലേ മുറിക്കല്ലേ, വെച്ചിട്ടില്ല.
ചെക്കൻ നശിപ്പിക്കും.
ചെക്കന് മുപ്പത്തൊന്നല്ലേ? ഇതെന്താ നാപ്പത്? ഈ ബന്ധം ശരിയാവില്ല. ഇനി എഴുന്നേക്ക്, വെറുതെ സമയം പോക്കണ്ട. ചെക്കന് വയസ്സ് എത്രയെന്നാ പറഞ്ഞേ?
ഞാളെ പെണ്ണിന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
ഇനി ഞാളെ പറ്റിക്കാന്ന് വിചാരിക്കണ്ടാ.
എടാ കുമാര, ഇനി പെണ്ണെന്നും പറഞ്ഞ് ഞാളെ നാട്ടിൽ കണ്ട എന്റെ കാലിന്റെ മുട്ടൻ അടിച്ചൊടിച്ചു കളയും.
അല്ല പിന്നെ
ഒരു മര്യാദ വേണ്ട.
അയ്യോ അതല്ല, ഇത് ഓന്റെ അല്ല, ഓന്റെ അളിയന്റെയാ, അളിയന്റെയാ. അയ്യോ പോലെ.
അളിയ ബില്ല്.
എന്നാ വേണ്ട, വേണ്ട, വേണ്ട.
വേം വാ. എന്താ ഈ സാധനം കിട്ടോ?
അത് ബാക്ക് സൈഡ് വിട്ടോ വിട്ടോ.
എന്ത് നാടാപ്പ ഇത്, ഒരുത്തൻ ജീവിക്കാൻ സമ്മതിക്കൂല.
ആണോ? സമാധാനത്തോടെ ഒന്ന് വഴിയിടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നാട്. എന്തൊരു നാടാ.
അത് ശരി. എൻ്റെ കള്ളും വാങ്ങി കുടിച്ചിട്ട് വെറുതെ ചിലക്കാൻ നിൽക്കല്ലേ. ഞാൻ ഇന്ന് കുപ്പി വാങ്ങി എൻ്റെ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കാനാ.
ഉണ്ണി എന്താണ് ഉദ്ദേശിച്ചത്?
എൻ്റെ ഒരു ഗതികേട് എന്താ നിങ്ങൾ കാണാണ്ട് പോകുന്നത്? എൻ്റെ കൂടി പഠിച്ച കൊല്ലോൻ്റെ അടുത്ത് ശ്രീചേട്ടൻ്റെ മോളെ വരെ ഞാൻ പെണ്ണ് കാണാൻ പോയിക്ക്. ഇമ്മാസം കണ്ട ഏഴെണ്ണം പൊളിഞ്ഞു പോയി. ഏത് നാനൂറ്റില എനക്കുള്ള പെണ്ണുള്ള?
ഇവൻ്റെ കല്യാണം മുടങ്ങുന്ന ഇവൻ്റെ കുറ്റം കൊണ്ടല്ലെങ്കിലും ഞാളുള്ളത് പറയും. അതിൽ കമലാളിനും തെറ്റാരനാന്നേ.
ആ, ഇനി എൻ്റെ നെഞ്ചത്തേക്കായിരിക്കും.
പിന്നെ അല്ലാണ്ട്
ഇത് തന്നെയാ ഇവിടുത്തെ പ്രശ്നം. ഈ നിലത്തുറക്കാത്ത കുപ്പിയാണല്ലേ നിങ്ങൾ? ബ്രാൻഡി, വിസ്കി, റമ്മ്, ഇമ്മാതിരി കൂതറ സെറ്റപ്പിൽ ഒഴിവാക്കിയിട്ട് നല്ല സ്കോച്ച് വിസ്കി, സിംഗിൾ മാൾട്ട്. ആ പറമ്പത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കൂതറ സെറ്റപ്പ് അല്ലടാ.
ആകെ കൂടുതൽ ആശ്വാസം ആ ജിഷേനെ കാണുമ്പോഴാന്ന്.
അളിയ,
ഓ
തുച്ഛമായ ഒരു കള്ളിൻ്റെ പേരിൽ ഗൗരവതരമായ ഒരു ചർച്ച കുളവാക്കരുത്.
ഓ
കള്ളെത്ര വേണമെങ്കിലും വാങ്ങാം, നമുക്ക് കാര്യം നടക്കണം. സർക്കാർ ജോലി ഇല്ലാത്തവർക്ക് ഇവിടെ പെണ്ണ് കിട്ടുമെന്ന് നോക്കണമല്ലോ.
ഇന്നോട്ട് ബ്രിഗേഷിനെ കെട്ടിക്കാൻ നമുക്ക് ഒരുമിച്ചങ്ങ് ഇറങ്ങിക്കളിയാ.
നക്ഷത്ര പൊരുത്തമില്ലാതെ കല്യാണം മുടങ്ങുന്നവർക്കും രണ്ടിൽ മൂന്ന് പൊരുത്തമില്ലാത്തവർക്കും പാവജാതകം, ചൊവ്വാദോഷം എന്നീ പാവപ്പെട്ട ജാതകം കൈവശമുള്ളവർക്കും വേണ്ടി വാടാ.
എടാ
Come on.
വാക്കാണോ?
ആന്ന്.
Cheers.